ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. D T D C courier speed and safe speed post available ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ പ്ലാന്റ് മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇതിൻ്റെ മൂന്ന് കളറ് ഇപ്പോൾ അവൈലബിൾ ആണ്, പിങ്ക്, ബ്ലൂ, വൈറ്റ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് നമ്മുടെ നീലക്കൊടുവേലിയാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്തോട്ട് ഈ ഒരു പ്ലാന്റ് നട്ട് നട്ട് കഴിഞ്ഞാൽ നിറയെ പൂക്കൾ പിടിക്കും. തറയിൽ വെച്ചാലും മതി, ചട്ടിയിലോ തറയിലോ നട്ട് കഴിഞ്ഞാൽ നിറയെ പൂക്കൾ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. കൊല കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ പിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ സൈസ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ മൊട്ടും പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഓരോ ലീഫിൻ്റെ അടുത്തും ബഡ് വരികയും ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഈ സൈസ് പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മൾ ബർലേരിയ റപ്പൻസ് ആണ്. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നിറയെ പൂക്കൾ പിടിക്കും. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് സൈസ്. അടുത്തത് ഡബിൾ പെറ്റൽ ബാൽസ്യം ആണ്. വൈറ്റ് കളറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പോത്തോസാണ്, സിൽവർ പോത്തോസ്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹോയ പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം സൈസ് തന്നെയാണ്, നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു കലാത്തിയാണ്. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പ്രെയർ പ്ലാന്റ് എന്നൊക്കെ പറയും.
അടുത്ത ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ്. മിനിയേച്ചർ ടൈപ്പാണിത്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈന്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.